കേരള നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൈക്കിൾ യാത്ര 2024-ന് വീട്ടുപച്ച ഓർത്തോപതി കൂട്ടായ്മ വടക്കേക്കാടിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജനുവരി 9-ന് തിരൂരിൽ നിന്ന് ആരംഭിച്ച് ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, തൃശൂർ, പട്ടാമ്പി എന്നിവിടങ്ങളിൽ യാത്ര നടത്തി 14-ന് തിരൂരിൽ സമാപിക്കും. സൈക്കിൾ യാത്രാവാരത്തിന്റെ ഭാഗമായി ദീർഘദൂര സൈക്കിൾ യാത്രകൾ, സൈക്കിൾ അഭ്യാസ പ്രകടനങ്ങൾ, മുതിർന്ന സ്ത്രീകളെ സൈക്കിൾ ചവിട്ടാൻ പരിശീലിപ്പിക്കൽ, കുടുംബത്തോടൊപ്പമോ സുഹൃത്തുക്കൾക്കൊപ്പമോ സൈക്കിൾ യാത്രകൾ സംഘടിപ്പിക്കൽ എന്നിവയാണ് നടത്തിവരുന്നത്. 9-ന് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എം.പി. നസീമയുടെ അധ്യക്ഷതയിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ തിരൂർ ഗാന്ധിയൻ പ്രകൃതി ഗ്രാമത്തിൽ നിന്ന് യാത്ര ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിനം ചെറായി ഗവൺമെന്റ് യുപി സ്കൂളിൽ നടത്തിയ സ്വീകരണ ചടങ്ങ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് വി താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ സൈക്കിൾ കൊണ്ട് ഉപജീവനമാർഗം നടത്തുന്ന മുക്കണ്ടത്ത് ഹംസ, കോഴപ്പുരയ്ക്കൽ സെൽവൻ, പെരുവഴിപ്പുറത്ത് സുന്ദരൻ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. യാത്രാ കോർഡിനേറ്റർ ദിവാകരൻ പനന്തറ, യാത്രാ ക്യാപ്റ്റനും കേരള നല്ല ജീവന പ്രസ്ഥാന ഡയറക്ടറുമായ doctor Radhakrishnan, Punnayur panchayat member Selina Nasar, life mission ജില്ലാ നോഡൽ ഓഫീസർ ആന്റണി വാഴപ്പുള്ളി, ഷംസുദ്ദീൻ വടക്കേക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണ പരിപാടിക്ക് എം റാണ പ്രതാപ്, രഘുനാഥ് മപ്പാല, റഹീം ആലുങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. 8 വയസ്സ് മുതൽ 80 വയസ്സുവരെയുള്ള 60-ഓളം പേരാണ് സൈക്കിൾ യാത്രയിൽ അംഗങ്ങളായി ഉണ്ടായിരുന്നത്. CCTV news, Punnayurkulam.